ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പ്ലാൻഫണ്ട് ചെലവഴിച്ചതിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി ഷൊർണൂർ നഗരസഭ. സംസ്ഥാന തലത്തിൽ 12-ാം സ്ഥാനവും ഷൊർണൂർ നേടി. 10.55 കോടി രൂപയിൽ 8.81 കോടിയും ചെലവഴിച്ച് 83.51 ശതമാനത്തിലെത്താൻ നഗരസഭ ഭരണസമിതിക്കായി. വിവിധ മേഖലകളിലായി സർക്കാർ അനുവദിക്കുന്ന പ്ലാൻ ഫണ്ടുകളെല്ലാം സമയബന്ധിതമായി സാമ്പത്തിക വർഷത്തിൽ പൂർത്തിയാക്കിയാണ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയത്.
പദ്ധതി വിനിയോഗിക്കുന്ന കാര്യത്തിൽ പാലക്കാട് ജില്ലയിലെ ഫണ്ട് വിനിയോഗത്തിൽ, പദ്ധതിയുടെ വിനിയോഗത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച നഗരസഭ ഷൊർണൂരാണ്. ഒന്നാം സ്ഥാനം, പാലക്കാട് ജില്ലയിൽ ഒന്നാം സ്ഥാനം, സംസ്ഥാനത്ത് 12-ാം സ്ഥാനത്തും അർഹനായി. വിവിധ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് നടത്താനായിട്ടുള്ളത്. നമ്മുടെ നഗരസഭയിൽ ഏറ്റവും ആദ്യം ചൂണ്ടിക്കാണിച്ച പോലെ 8.55 കോടി രൂപയുടെ റോഡിൻ്റെ വികസനവും അതോടൊപ്പം തന്നെ ടൗൺ ഹാൾ, അതിൻ്റെ പ്രവൃത്തി നല്ല നിലയിൽ നടന്ന് പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. ആരോഗ്യരംഗത്ത്, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ, ഗതാഗത സൗകര്യങ്ങളുടെ കാര്യത്തിൽ, പാർപ്പിടത്തിൻ്റെ കാര്യത്തിൽ, ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലെല്ലാം നല്ല മികവ് പുലർത്താൻ കഴിഞ്ഞിട്ടുള്ള നഗരസഭ കൂടിയാണ് ഷൊർണൂർ. അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെ അവരുടെ യൂസർ ഫീസ് കളക്ഷൻ ഏതാണ്ട് 79-80% വരെയായി മാർച്ച് മാസത്തിൽ മാറി. നികുതി പിരിവിൽ പാലക്കാട് ജില്ലയിൽ ഒന്നാമത്തെ നഗരസഭയായിട്ട് മാറ്റാൻ സാധിച്ചു. അതുപോലെ തന്നെ കേരളത്തിൽ ഏഴാമത്തെ സ്ഥാനം കൂടി നേടി. അത് നമ്മുടെ നഗരസഭയിലെ ജീവനക്കാർ വളരെ ആത്മാർത്ഥത്തോടു കൂടി, ജീവനക്കാരും നഗരസഭാ കൗൺസിലർമാരും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ അതിനകത്തുള്ള പങ്കാളിത്തം കൂടി വന്നതുകൊണ്ടാണ് ആ നിലയിൽ നമുക്ക് നികുതി പിരിച്ചെടുക്കാനായിട്ട് സാധിച്ചത്.